ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ലോ റേറ്റിനോട് തന്നെ മനോഹരമായ പ്രീമിയം ക്വാളിറ്റി ടോപ്പിൻ്റെ കളക്ഷനാണ്. ഇന്ന് പരിചയപ്പെടുത്തുന്ന എല്ലാ ഡ്രസ്സുകളും ആരതി ഫാഷൻസിൽ ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗൺ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. ജോർജറ്റ് മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ലൈൻ ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. ഈ ഓപ്പറേഷൻ മനോഹരമായ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കിൻ്റെയും കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ താഴെയായി ഫ്രില്ല് വർക്ക് വരുന്നുണ്ട്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് ഈ ഓപ്പറേഷന് വരുന്നത്. അതിന് താഴെയായി ഫ്രില്ല് വർക്ക് വരുന്നുണ്ട്. സ്ലീവ് അടക്കം ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. Medium, large, X L, double X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി അറുപത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി എൺപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ നാല് പാറ്റേണാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഫസ്റ്റ് പാറ്റേൺ മൂന്ന് കളറിലാണ് വന്നിരിക്കുന്നത്. സെക്കൻഡ് പാറ്റേണും മൂന്ന് കളറിലാണ് വന്നിരിക്കുന്നത്. ഈ പോർഷനിലെ വർക്കിലാണ് വ്യത്യാസം വരുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ സ്റ്റോൺ വർക്കാണ് വരുന്നത്. ഇത് medium, large, X L, double X സൈസിൽ തന്നെയാണ് ഇതും വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി അറുപത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി എൺപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. Medium, large, X L, double X സൈസിലാണ് ഇപ്പോൾ പരിചയപ്പെടുന്ന ടോപ്പ് വന്നിരിക്കുന്നത്. ഒരു എലൈൻ ടോപ്പ്. ഇത് യോക്ക് പോർഷനിൽ മനോഹരമായ വർക്ക് വരുന്നുണ്ട്. ബോഡി മുഴുവനായും ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. Medium, large, X L, double X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. എഴുന്നൂറ്റി അറുപതാണ് എം ആർ പി വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി എൺപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ മറ്റൊരു ടോപ്പ്. അടുത്തത് ജോർജറ്റ് മെറ്റീരിയൽ തന്നെ ചെയ്ത മനോഹരമായ ടോപ്പ്. ഇതിൻ്റെ യോക്ക് പോർഷനിലെ വർക്കിലാണ് വ്യത്യാസം വരുന്നത്. ലൈനിങ്ങോട് കൂടി തന്നെയാണ് ഇതും വന്നിരിക്കുന്നത്. സ്ലീവ് അടക്കം ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിലെ വർക്കിൽ ചെറിയ വ്യത്യാസം വരുന്നുണ്ട്. അതിൻ്റെ താഴെ സെയിം ഫ്രില്ല് തന്നെയാണ് വരുന്നത്. ഇതും medium, large, X L, double X സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി അറുപത് തന്നെയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി എൺപത് രൂപക്ക്. നാല് വ്യത്യസ്തമായ കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഡാർക്ക് യെല്ലോ കളറിലാണ് വന്നിരിക്കുന്നത്. യോക്ക് പോർഷൻ മനോഹരമായ വർക്ക്. അടുത്തൊരു പിങ്ക് കളറിലാണ് വന്നിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടി വരുന്ന ഈ മനോഹരമായ top medium, large, X L, double X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇത് സ്ലീവ് അടക്കം ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്ററുപത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി എൺപത് രൂപ.
ഒരു ചന്ദേരി സിൽക്കിൽ ചെയ്ത മറ്റൊരു മനോഹരമായ ടോപ്പ് സെയിം പാറ്റേണിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഓപ്പോസിറ്റിലെ വർക്ക് ത്രെഡ് വർക്കോട് കൂടിയാണ് വരുന്നത്. ബോട്ടം സൈഡിൽ ഫ്രില്ലോട് കൂടിയാണ് വന്നിരിക്കുന്നത്. ഇതും ലൈനിങ്ങോട് കൂടി, സ്ലീവ് അടക്കം ലൈനിങ്ങോട് കൂടി തന്നെയാണ് വന്നിരിക്കുന്നത്. ചന്ദേരി സിൽക്ക് ചെയ്ത ഈ മനോഹരമായ ടോപ്പിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി അറുപതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി അമ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയ എല്ലാ ഡ്രസ്സുകളും ആരതി ഫാഷൻസ് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗൺ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിൻ്റെ നന്ദി.